നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
മതവിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷൻ സ്വാതന്ത്ര്യവും നീതിപൂർവവുമാവുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി S D P I Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. S D P I Malappuram ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മതവിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവവുമാവുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി S D P I Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
മോഡിക്കെതിരെ കേസെടുക്കും, മോഡിക്കെതിരെ കേസെടുക്കും, മോഡിക്കെതിരെ കേസെടുക്കും. സംരക്ഷിക്കാൻ
എസ് ഡി പി ഐ Malappuram ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ ആ പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന കാഷായ വസ്ത്രം ധരിച്ച സന്യാസിമാരെ അവഹേളിക്കുന്നതിന് വേണ്ടി മാത്രം അവതാരമെടുത്തൊരു കാട്ടുകള്ളൻ ഉത്തർപ്രദേശ് ഭരിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് കോൺഗ്രസ് വീണ്ടും വന്നാൽ പശുവിറച്ചി കഴിക്കാൻ രാജ്യത്തുടനീളം അനുമതി കൊടുക്കുമെന്നാണ്. എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. പത്തു വർഷം ഇന്ത്യ പോലൊരു ബൃഹത്തായ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണം നിർവഹിക്കാൻ അവസരം കിട്ടിയിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന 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 കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് ഒരഞ്ചു വർഷം കൂടെ ഞങ്ങൾക്ക് അധികാരം തരണമെന്ന് പറയാൻ ത്രാണിയില്ലാത്ത, ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയും ബി ജെ പിയും ആർ എസ് എസുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത് രൂപക്ക് നമുക്കൊക്കെ കിട്ടിയിരുന്ന ഗ്യാസ് സിലിണ്ടർ ആയിരത്തി ഒരുന്നൂറ്റമ്പതിലേക്ക് എത്തിച്ച് പിന്നെ നൂറ്റമ്പത് രൂപ കുറച്ച് ഒരു കോടി ജനങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ കൊടുത്തു എന്ന കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുഖത്ത് നോക്കി വോട്ട് ചോദിക്കാൻ ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിക്ക് വർഗീയത പറയുകയല്ലാതെ രാജ്യത്തെ ജനങ്ങളെ മുസ്ലിം വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ട് ഹൈന്ദവ ജനസാമാന്യം മുഴുവൻ തങ്ങളെ പിന്തുണക്കുമെന്ന അബദ്ധ ധാരണയിൽ മുന്നോട്ട് പോവുകയില്ലാതെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മറ്റു മാർഗമില്ലാതായിരിക്കുന്നു. ഒന്ന് ഒന്നോർത്തു നോക്കി, ഈ രാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് എന്താണ് ബി ജെ പിയുടെ ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തന്നത്?
പ്രതിഷേധ യോഗത്തിൽ ജില്ലാ secretary advocate K C Naseer മുഖ്യപ്രഭാഷണം നടത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലയളവിൽ പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ തോൽവി മുന്നിൽ കണ്ട് നടത്തിയതാണെന്നും രാജ്യത്ത് വർഗീയ വിദ്വേഷം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരണം നിലനിർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി ഈ പ്രവണത തുടരുന്നത് ലജ്ജാകരമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗത ജനാധിപത്യത്തിന്റെ ഭാവി അപകടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് രാജ്യത്തെ എത്തിക്കുക എന്നും അത് തിരിച്ചറിഞ്ഞ ജനങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം കെ അബ്ദുൽ മജീദ് മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നജീബ് തിരൂർ, ജുബൈർ കല്ലൻ, സദക്കത്ത് താനൂർ, ഉസ്മാൻ തിരൂരങ്ങാടി, മജീദ് വള്ളിക്കുന്ന്, അഷ്റഫ് പുത്തനത്താണി തുടങ്ങിയവർ നേതൃത്വം നൽകി. താഴെപ്പാലത്തു നിന്നും തുടങ്ങിയ പ്രകടനം തിരൂർ നഗരം ചുറ്റി തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി പി ഇബ്രാഹിംകുട്ടി സ്വാഗതവും തിരൂർ മുനിസിപ്പൽ സെക്രട്ടറി നന്ദിയും പറഞ്ഞു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.